18. ഇരുട്ടിൻ്റെ രഹസ്യം. മരണവീട്ടിൽ നിന്ന് ഏറ്റവും അവസാനം ഇറങ്ങിയത് ദിനകരനും മാർക്കോസും ആയിരുന്നു. കുഞ്ഞൻ കാരണവരുടെ മൃതദേഹം അടക്കം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നവരുടെ കയ്യിലെ ചൂട്ടുകറ്റകൾ ആദ്യം ഒറ്റവരിയായും പിന്നീട് പിരിഞ്ഞ് പലതായി ചിതറിയും ഇരുട്ടിൽ മിന്നിക്കൊണ്ടിരുന്നു. കുറേ നേരത്തോളം അതങ്ങനെ മിന്നിക്കൊണ്ടിരുന്നു. എല്ലാ വെളിച്ചങ്ങളും അപ്രത്യക്ഷമായപ്പോൾ കൈകൊണ്ട് വാരിയെടുക്കാവുന്ന പദാർത്ഥം പോലെ ഇരുട്ട് പിന്നെയും കുമിഞ്ഞുകൂടി. അത് നിർമ്മലാകാരമായി. ആകാശവും ഭൂമിയും കവിഞ്ഞു. ഓലക്കൊടി കെട്ടി മാർക്കോസ് രണ്ട് ചൂട്ടുകറ്റകൾ ഉണ്ടാക്കി. മഴയുടെ വരവുണ്ട്. ഇടി കുടുങ്ങുന്നുണ്ട്. മിന്നലും നേർത്ത കാറ്റുമുണ്ട്. പോയാലോ? അയാൾ ദിനകരനോട് ചോദിച്ചു. ചൂട്ട് കത്തിക്കാൻ ചിമ്മിനിവിളക്ക് നീട്ടിക്കൊടുത്തത് പൊന്മണിയുടെ അമ്മയാണ്. കുഞ്ഞൻ കാരണവരുടെ മകൾ. പൊന്മണി എവിടെയാന്ന് നിനക്കറിയില്ലേ? അവർ ദിനകരനോട് ചോദിച്ചു. പല തവണയായി അവർ ദിനകരനോട് ഇതേ ചോദ്യം ആവർത്തിക്കുന്നു. ഉത്തരം പറയാൻ കഴിയാതെ ദിനകരൻ വിഷമിക്കുന്നുണ്ട്. നിനക്കറിയാണ്ടിരിക്കുവോ? അവർ ദിനകരന്റെ മുഖത്തേക്ക് തന്നെ ചിമ്മിനിവിളക്ക് ഉയർത്തിപ്പിടിച്ചു. അവനെന്തെങ്കിലും മറച്ചുപിടിക്കുന്നുണ്ടോ എന്നറിയാനെന്നോണം സൂക്ഷിച്ചു നോക്കി. അറിയാമെന്നോ അറിയില്ലെന്നോ ദിനകരൻ പറഞ്ഞില്ല. പകൽ മുഴുവനും അവനും മാർക്കോസും പൊന്മണി പോകാനിടയുള്ള സ്ഥലങ്ങളിലൊക്കെ കറങ്ങി. ഏറ്റവുമൊടുവിൽ പറിഞ്ചു ചക്രമാക്കലിന്റെ വീട്ടിലും പോയി. പെരുമഴയത്ത് അവർ കേറിവരുന്നത് കണ്ട് മാഷ് പറഞ്ഞു, വെറുതെയല്ല ഇത്രയും വലിയ മഴ പെയ്യണത്. ആദിയിലെ മഹാന്മാരുടെ വരവല്ലേ. പക്ഷേ വന്ന വിവരം പറഞ്ഞപ്പോൾ മാഷ് സങ്കടപ്പെട്ടു. ഓ, മുത്തപ്പൻ പോയില്ലേ. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം പറിഞ്ചു ചക്രമാക്കൽ ആദിയിൽ വരും. കൂടെ നാലഞ്ചാളുമുണ്ടാവും. തോണിയാത്രയ്ക്ക് വേണ്ടിയാണ് വരുന്നത്. പച്ചവള ചുറ്റിവരണം. കണ്ടൽക്കാടുകൾ കാണാൻ ആഗ്രഹമുള്ളവരാണ് മാഷുടെ കൂടെ വരിക. അവരോടൊപ്പം ദിനകരനും പൊന്മണിയും മാർക്കോസുമൊക്കെ കൂടും. മാഷ് വലിയ പക്ഷിസ്നേഹിയാണ്. ഏത് പക്ഷിയെ കണ്ടാലും അതിന്റെ നാടൻ പേരും ശാസ്ത്രീയനാമവും മാഷ് പറയും. പിന്നെയും കക്കയിറച്ചി കൂട്ടി പൊക്കാളിയരിയുടെ ഉച്ചയൂണ് വേണം. രാത്രി മുഴുവൻ നിലാവ് കാണണം. ഓർമ്മകൾ പുതുക്കാനാ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇവിടെ വരണത്, മാഷ് പറയും. ചില കവിതകളുടെ പാരഡികൾ ഉണ്ടാക്കി ചൊല്ലും. എനിക്കുമുണ്ടായിരുന്നു കക്ക വാരിയ നാളുകൾ, നിലാത്തോണി തുഴഞ്ഞുള്ള അറ്റമില്ലാത്ത യാത്രകൾ.
പോയെടോ, എല്ലാം പോയി. ഞങ്ങടെ പൊക്കാളിപ്പാടങ്ങളും മീൻ വിളയുന്ന കായലുമൊക്കെ വിശുദ്ധ തീട്ടം വന്നു കേറി നികന്നുപോയി. ഇനിയതിൽ നെല്ലു വിളയില്ല, മീൻ വാഴില്ല. ഭക്തിയുടെ പരിമളത്തിന് ഭയങ്കര നാറ്റമായതുകൊണ്ട് നിലാവ് കാണാൻ പോകാറില്ല. ആർക്കു വേണം മലം പൊന്തിക്കിടക്കുന്ന കായലിലൂടെ വൃത്തികെട്ട ഒരു തോണിയാത്ര? അങ്ങനെയിരിക്കുമ്പോൾ ആദിയിലെ കാറ്റ് വന്ന് വിളിക്കും, പൂർണ്ണചന്ദ്രനാ മാഷേ, വരുവല്ലേ? കൂട്ടിക്കൊണ്ടു പോവാനാ ഞാൻ വന്നത്. പിന്നൊന്നും നോക്കാനില്ല. രണ്ടാം മുണ്ടും തോളത്തിട്ട് ഞാനിങ്ങു പോരും. കൂടെ പുറപ്പെടും ചില കണ്ടൽ പ്രേമികളും പക്ഷി നിരീക്ഷകരും പരിസ്ഥിതിക്കാരും. അതിലൊരാളാണ് ചന്ദ്രമോഹൻ. അങ്ങനെയാണയാൾ ശൈലജയെ കണ്ടത്. മാഷുടെ കൂടെയുള്ള ദിവസം എന്നുവെച്ചാൽ വർത്തമാനത്തിന്റെ കെട്ടുപൊട്ടുന്ന ദിവസം എന്നാണർത്ഥം. ദിനകരനും പൊന്മണിയും ആ ദിവസത്തെ വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. ആദിയിലെത്തിയാൽ മാഷ് ഏറ്റവുമധികം സംസാരിക്കുന്നത് കുഞ്ഞൻ കാരണവരോടാണ്. കുഞ്ഞൻ കാരണവർക്കും പറിഞ്ചുമാഷെ വലിയ കാര്യമായിരുന്നു. അവർക്ക് കൈമാറാൻ 100 പഴങ്കഥകൾ കാണും. പൊന്മണിയുടെ കാര്യം കേട്ട് പറിഞ്ചുമാഷ് വിഷമിച്ചു. ഇയാളിതെവിടെ പോയി കിടക്കണു? കുഞ്ഞൻ കാരണവരെ കാണാൻ മാഷും കൂടെ പോന്നു. അവർ തിരിച്ചെത്തുമ്പോഴേക്കും കുഞ്ഞൻ കാരണവരുടെ മരണാനന്തര ചടങ്ങുകൾക്കുള്ള ഒരുക്കം തുടങ്ങിയിരുന്നു. ഇതിലും കൂടുതൽ കാത്തുവയ്ക്കാൻ പറ്റില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. തന്തോട് തല്ലുണ്ടാക്കി ഇറങ്ങിപ്പോയതല്ലേ, അവന് ഇഷ്ടാവുമ്പോ കേറി വരട്ടെ. പൊന്മണിയുടെ അമ്മ മാത്രം ഇടയ്ക്കിടെ ചോദിച്ചുകൊണ്ടിരുന്നു, അവനെവിടെയാ ദിനകരാ? തനിക്കറിയില്ലെന്ന് ദിനകരൻ പറഞ്ഞത് അമ്മ വിശ്വസിച്ചിട്ടില്ല. എങ്ങനെ വിശ്വസിക്കും? എപ്പോഴും ഒപ്പമുള്ളവരാണ്. ഒന്നിച്ച് മീൻ പിടിക്കാൻ പോകുന്നു, മീൻ വിറ്റ് ഒന്നിച്ചു തിരിച്ചു വരുന്നു. ഒന്നുകിൽ ദിനകരൻ പൊന്മണിയുടെ വീട്ടിൽ, അല്ലെങ്കിൽ പൊന്മണി ദിനകരന്റെ വീട്ടിൽ. അവിടുന്നുണ്ണുന്നു. ചിലപ്പോൾ അവിടെ തന്നെ കിടന്നുറങ്ങുന്നു. രാവെളുക്കുവോളം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവരുടെ കൂടെ വേറെയും കൂട്ടുകാർ കയറി വരുന്നു. ചിരിയും കളിയും വർത്തമാനവും കൊണ്ട് വീട് നിറയ്ക്കുന്നു. എന്നിട്ടും ദിനകരനോ മാർക്കോസിനോ ഒറ്റ രാത്രി കൊണ്ട് പൊന്മണിയെപ്പറ്റി ഒരറിവുമില്ലാതായി എന്ന് പറഞ്ഞാൽ അമ്മ എങ്ങനെ വിശ്വസിക്കും? പെരുമഴയത്താണ് കുഞ്ഞൻ കാരണവരുടെ മൃതദേഹം അടക്കിയത്. കുഴിച്ചിടണേന്റെ മുമ്പ് തന്തേനെ ഒന്ന് വന്ന് കാണാർന്നില്ലേ അവന്? ചത്തത് വേറാരുമല്ലല്ലോ, അവന്റെ സ്വന്തം മുത്തപ്പനല്ലേ? പൊന്മണി മാത്രമല്ല, ദേശത്തെ കാരണവരുടെ മൃതദേഹം അടക്കം ചെയ്യുമ്പോൾ 10-17 ചെറുപ്പക്കാർ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല.
കീഴ്ക്കടെ പതിവില്ലാത്തതാണ്. വലിയ തെറ്റായിട്ടു തന്നെയാണ് ആദിയിലുള്ളവർ അതിനെ വിലയിരുത്തുന്നത്. ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കിയാലും മരണവീട്ടിൽ ദേശം മുഴുവൻ ഒത്തുകൂടണമെന്നത് എഴുതിവെക്കാത്ത നിയമമാണ്. ആര് എന്ത് കാരണം കൊണ്ട് സംസ്കാരച്ചടങ്ങിൽ പങ്കെടുത്തില്ല എന്ന് അവരു തന്നെ വന്ന് ബോധിപ്പിക്കട്ടെ. കാരണവരുടെ ശവമടക്ക് ഇങ്ങനെ ആയീലോ മാർക്കോസ്, ദിനകരൻ സങ്കടപ്പെട്ടു. എന്തായാലും ഈ വഴക്ക് വേഗം പറഞ്ഞു തീർക്കണം. വളരാൻ വിട്ടാൽ അപകടാ. ഇതങ്ങനെ എളുപ്പത്തില് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന് എനിക്ക് തോന്നണില്ല. കുമാരന്റെ കാശ് കണ്ടിട്ട് നമ്മടെ പിള്ളേരുടെ കണ്ണ് മഞ്ഞളിച്ചിരിക്കയാ. പൊന്മണിയും വാശി വിടില്ല. തനിക്കറിയാലോ അവനെ. ഇരുട്ടിനോട് പൊരുതി ചൂട്ടുകറ്റകൾ കീഴടങ്ങിക്കൊണ്ടിരുന്നു. അറ്റക്കഴായ ചാടിക്കടക്കുമ്പോൾ ദിനകരന്റെ കയ്യിലെ ചൂട്ടുകറ്റ വെള്ളത്തിൽ വീണു. പോട്ടെ, ഇനിയിത്തിരി ദൂരല്ലേ ഉള്ളൂ. മാർക്കോസ് തന്റെ ചൂട്ടുകറ്റ ആഞ്ഞുവീശി കൂടുതൽ വെളിച്ചമുണ്ടാക്കാൻ ശ്രമിച്ചു. മണ്ണും ഇരുട്ടും വെള്ളവും കൂടിക്കുഴഞ്ഞു കിടക്കുന്ന വഴിച്ചാലിലൂടെ അവർ പ്രയാസപ്പെട്ട് നടന്നു. എന്തായാലും നമുക്ക് നാളെ തന്നെ തമ്പുരാന്റെ കൊട്ടില് നേരെയാക്കണം, ദിനകരൻ പറഞ്ഞു. ഓടൊക്കെ പൊട്ടിയിട്ടുണ്ട്. കഴുക്കോല് മാറ്റാനുണ്ട്. താൻ രാവിലെ തന്നെ വരണം. തമ്പുരാന്റെ കൊട്ടില് പണിതത് സ്ത്രീകളാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവര് മണ്ണുരുള കുത്തി ചുവര് കെട്ടി. മണ്ണും ഉമിയും കൂട്ടിത്തേച്ച് കല്ലുകൊണ്ടുരച്ച് മിനുസപ്പെടുത്തി. ചുവരിന് മണ്ണിന്റെ ചോപ്പ് നിറമാണ്. മേൽക്കൂര കെട്ടാൻ ആണുങ്ങൾ വന്നു. പെണ്ണുങ്ങൾ ഓല മെടഞ്ഞുകൊടുത്തു. വാഴവള്ളി കീറിക്കൊടുത്തു. ആണ്ടിലാണ്ടില് കൊട്ടില് പൊളിച്ചു മേയുന്നതിനും കൂടും സ്ത്രീകൾ. എത്ര കൊല്ലത്തെ പഴക്കമുണ്ടെന്നറിഞ്ഞുകൂടാ. ആദിയിൽ എന്നാണ് എല്ലാവരും അതിനെപ്പറ്റി പറയുന്നത്. ആദി മുതൽ ഇന്നേ വരെ ഒരു കേടും കൂടാതെ അവർ അതിനെ കാത്തുപോന്നു. എന്താ ഒരു ശബ്ദം കേട്ടത്? മാർക്കോസ് ചോദിച്ചു. അവർ ഒന്ന് നിന്ന് കാതോർത്തു. എന്തോ ഇടിഞ്ഞു വീഴുന്നു. തമ്പുരാന്റെ കൊട്ടിലീന്നല്ലേ അത്? അവർ അങ്ങോട്ടോടിച്ചെന്നു. തമ്പുരാന്റെ മുറ്റം നിറയെ പെണ്ണുങ്ങളായിരുന്നു. അതുപോലത്തെ സമയത്ത് അവരെന്താണവിടെ ചെയ്യുന്നതെന്ന് പുരുഷന്മാർ അത്ഭുതപ്പെട്ടു. കിഴക്കും പടിഞ്ഞാറും കത്തിച്ചുവെച്ച റാന്തലുകളുടെ വെളിച്ചത്തിൽ കൈക്കോട്ടും പിക്കാസും എളാങ്കുമായി സ്ത്രീകൾ തമ്പുരാന്റെ കൊട്ടിൽ ഇടിച്ചു തകർക്കുന്നത് ദിനകരനും മാർക്കോസും കണ്ടു. നിങ്ങളെന്തായി കാട്ടണേ? ദിനകരൻ ചോദിച്ചു. സ്ത്രീകൾ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. ദിനകരൻ അവരെ തടയാൻ ചെന്നു. മാറി നിൽക്ക്, സ്ത്രീകൾ പറഞ്ഞു. സംഭവിക്കുന്നതെന്താണെന്ന് ദിനകരനോ മാർക്കോസിനോ ഒരു പിടിയും കിട്ടിയില്ല. അവർ നോക്കി നിൽക്കെ തമ്പുരാന്റെ കൊട്ടിലിന്റെ അവസാനത്തെ ചുവരും ഇടിഞ്ഞു വീണു.
സ്ത്രീകൾ അവരുടെ പണി തുടർന്നു. ഉറുമ്പുകളെപ്പോലെയും തേനീച്ചകളെപ്പോലെയും നിശബ്ദരായി തലകുനിച്ച് കക്കവാരുന്ന വലിയ വട്ടാരകളിൽ അവർ കല്ലും കട്ടയും കോരിമാറ്റി. പൊട്ടിയ ഓടും കഴുക്കൂലുകളും എടുത്തുമാറ്റി. മണ്ണും നീക്കം ചെയ്തു. ചപ്പും ചവറും അടിച്ചുവാരിക്കളഞ്ഞു. ആ നേരമൊക്കെയും മാർക്കോസും ദിനകരനും അവഗണിക്കപ്പെട്ടു. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തമ്പുരാന്റെ കൊട്ടിൽ അവർ നീക്കം ചെയ്തു. അങ്ങനെയൊന്ന് അവിടെ ഉണ്ടായിരുന്നതിന്റെ ലക്ഷണം പോലുമില്ലാതെ. ദൗത്യം നിർവഹിച്ചു കഴിഞ്ഞ് അവർ തിരിച്ചു പോകാനൊരുങ്ങി. കുഞ്ഞിമാതുമ്മേ, ദിനകരൻ കുഞ്ഞിമാധുവിന്റെ കൈ പിടിച്ചു നിർത്തി. എന്ത് പ്രാന്തായത്? അവൻ ചോദിച്ചു. ഇരുട്ടാണ് പ്രതിഷ്ഠ എന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാടാ തല്ലി മരിക്കാൻ ഇവിടെ ഒരു കൊട്ടില്? അതിന്റെ ആവശ്യമില്ല, കുഞ്ഞിമാധു പറഞ്ഞു. കിഴക്കും പടിഞ്ഞാറും കത്തി നിന്നിരുന്ന റാന്തൽ വിളക്കുകൾ സ്ത്രീകൾ ഊതിക്കെടുത്തി. ഇരുട്ട്. ആർക്കും ആരെയും കണ്ടുകൂടാ. ഒന്നും ഒന്നിൽ നിന്നും വേർതിരിക്കാൻ പറ്റുന്നില്ല. വെള്ളത്തിൽ മീനുകളെന്നോണം എല്ലാം അന്ധകാരത്തിൽ മുങ്ങിക്കിടന്നു. ഈ ഇരുട്ട് പൊളിച്ചു കളയാൻ ആരെക്കൊണ്ടെങ്കിലും പറ്റുമോ ദിനകര? ഈ ഇരുട്ടിന് കൊട്ടില് കെട്ടാനും ആരെക്കൊണ്ടും കഴിയില്ല. മനസ്സിലുള്ള കൊട്ടില് പൊളിച്ചു കളയാനും ആരെക്കൊണ്ടും പറ്റില്ല. ഇത് ഇവിടെ ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അവർ അതും പറഞ്ഞ് പോകാനൊരുങ്ങി. കുഞ്ഞിമാതുമ്മേ, ദിനകരൻ വിളിച്ചു. തമ്പുരാന്റെ പേരില് നിങ്ങള് തമ്മിൽ തല്ലി ചാവണ്ട ദിനകര. സ്ത്രീകൾ ഉറച്ച കാൽവെപ്പുകളുമായി ഇരുട്ടിലൂടെ നടന്നുപോയി. കാറ്റിനപ്പോൾ മുലപ്പാലിന്റെ മണമുണ്ടെന്ന് ദിനകരന് തോന്നി. മാർക്കോസിന് പെറ്റ തള്ളയെ ഓർമ്മ വന്നു. ഇത് അമ്മ മുഹൂർത്തമാണെടോ, മാർക്കോസ് പറഞ്ഞു. ഇരുട്ടാണ് നിങ്ങളുടെ തമ്പുരാനെങ്കിൽ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആദിയും അന്തവുമില്ലാത്ത ഇരുട്ടിന് എവിടെ എങ്ങനെ നിങ്ങൾ ഒരു കൊട്ടിൽ പണിയും? അമ്മമാർ ചോദിക്കുന്നു. ദിനകര, മാർക്കോസ് വളരെ വികാരാധീനനായി പോയിരുന്നു. എത്ര വലിയ സത്യമാണടോ ആ സ്ത്രീ വിളിച്ചു പറഞ്ഞിട്ട് പോയത്. ദിനകരൻ അയാളുടെ കൈ മുറുകെ പിടിച്ചു. നാളെ രാവിലെ എല്ലാവരും ഇത് കാണുമ്പോൾ എന്താ ഉണ്ടാവുക? അതാ ഞാൻ ആലോചിക്കണേ. ഓർമ്മകളുടെ പരവതാനി പോലെ പുല്ലുകൾ ഇരുട്ടിലേക്ക് പടർന്നു കയറി കിടന്നു. നേരത്തെ പെയ്ത മഴയിൽ ഭൂമി കുതിർന്നു കിടക്കുകയാണ്. ദിനകരനും മാർക്കോസും കറുക നീർത്തിയ ആ മെത്തയിൽ ഇരുട്ടിൽ മുങ്ങിക്കിടന്നു. ഇരുട്ട് ഗർഭജലം പോലെ ഇളകി.
അത് ഈറ്റനോവിൽ വിങ്ങിക്കൊണ്ടിരുന്നു. പ്രഭാതമാവുമ്പോൾ അത് വെളിച്ചത്തെ പ്രസവിക്കും. മരച്ചില്ലയിൽ ഇരുന്നുറങ്ങുന്ന കുഞ്ഞു പക്ഷിക്ക് അതറിയാം. നമുക്കേ അത് അറിയാതുള്ളൂ. ഇരുട്ടിൽ കണ്ണു കാണുന്ന മൃഗങ്ങൾക്ക് ഇരുട്ടിന്റെ രഹസ്യമറിയാം. നമുക്കേ അതറിയാതുള്ളൂ. എത്ര ആട്ടിയകറ്റാമോ അത്രയും ആട്ടിയകറ്റിയവരാണ് നമ്മൾ ഇരുട്ടിനെ. അതിരാവിലെ തമ്പുരാന്റെ കൊട്ടിൽ പുതുക്കി കെട്ടണമെന്ന് നാം തീരുമാനിക്കുന്നു. ചുവര് കെട്ടിയും മേൽക്കൂരയുണ്ടാക്കിയും അഴിക്കകത്ത് അടച്ചു നിർത്തിയ തമ്പുരാനെ കുഞ്ഞിമാത്തുഅമ്മയും മറ്റു സ്ത്രീകളും ചേർന്ന് പ്രപഞ്ചത്തിലേക്ക് തുറന്നുവിടുന്നു. മാർക്കോസ്, താനെന്താ ആലോചിക്കണേ? വലിയ വലിയ കാര്യങ്ങൾ. ദിനകരൻ പുഞ്ചിരിച്ചു. തന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന സമാധാനത്തിന്റെ നദി തന്നെയാണ് മാർക്കോസിന്റെ ഹൃദയത്തിലൂടെയും അപ്പോൾ ഒഴുകുന്നതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ആ രാത്രി മുഴുവനും അങ്ങനെ ഇരുട്ടിന്റെ കയത്തിൽ മുങ്ങിക്കിടക്കാൻ അവർ ആഗ്രഹിച്ചു. തമ്പുരാന്റെ ഹൃദയത്തിലാണ് തങ്ങൾ എന്ന അറിവിന്റെ ആനന്ദം അടക്കിവെക്കാൻ കഴിയാതെ മാർക്കോസ് പാടിത്തുടങ്ങി. വെളിച്ചത്തിലേക്കെന്നെ വിമോചിപ്പിച്ച് അമ്മ ഗർഭപാത്രത്തിന്റെ വാതിലടയ്ക്കുമ്പോൾ ഇരുട്ടിന്റെ രഹസ്യമെന്തെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം കൂടാതെ കരഞ്ഞും കാരണം കൂടാതെ ചിരിച്ചും ഞാൻ ആ രഹസ്യം ലോകത്തെ അറിയിച്ചുകൊണ്ടിരുന്നു. ലോകമോ അതിനെ വ്യാഖ്യാനിച്ചില്ല. അങ്ങനെ എനിക്കത് കൈമോശം വന്നു. ചിരിക്കാനൊരു കാരണം വേണം, കരയാനൊരു കാരണം വേണം എന്നങ്ങനെ ഞാൻ വളർന്നു. ഇനിയുമൊരു ദിവസം വരും. അമ്മ ഗർഭപാത്രത്തിന്റെ വാതിലുകൾ തുറക്കും. സ്നേഹമൂറുന്ന രണ്ടു വിരലുകൾ എൻ്റെ കണ്ണുകൾ തിരുമ്മിയടയ്ക്കും. അനാദിയായ ഇരുട്ടിൻ രഹസ്യം വീണ്ടുമെനിക്ക് തിരിച്ചു കിട്ടും. ഇരുട്ട് മാർക്കോസിന്റെ കണ്ണുനീരിനെ ദിനകരനിൽ നിന്ന് മറച്ചുപിടിച്ചു. കാറ്റ് തമ്പുരാന്റെ തൂവാലകൾ പോലെ പാറിവന്ന് അയാളുടെ മുഖം തുടച്ചു.